നമസ്കാരം. അതിർത്തിയിൽ അശാന്തി പടർത്തിയ ചൈനയ്ക്ക് ഇപ്പോൾ മോദിയോട് കെട്ടടങ്ങാത്ത സ്നേഹമാണ്. മൂന്നാം തവണയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തിയും പ്രശംസിച്ചും ലോക നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ആദ്യമൊക്കെ അസഹിഷ്ണുത കാട്ടിയെങ്കിലും ഒടുവിൽ തലകുനിച്ചിരിക്കുകയാണ് ചൈനയും ഇപ്പോൾ. മോദിയുടെ മൂന്നാം തിരിച്ചുവരവിൽ ഞെട്ടിയിരിക്കുകയാണ് ചൈന. അതോടൊപ്പം ലോക നേതാക്കൾ മോദിയെ നേരിട്ട് വിളിച്ചു പോലും പ്രശംസിച്ചു. ചൈനയായിരുന്നു ഒരിക്കലും മോദിയുടെ വരവിൽ സന്തോഷിക്കാതെ ഇരുന്നത്. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് ചൈന അതിർത്തിയിലും ലേ ലഡാക്കിലും നടത്തിയ പോർവിളികൾ ചെറുതല്ലായിരുന്നു. അതിർത്തി സുരക്ഷിതമാക്കാൻ അന്ന് ഇന്ത്യയുടെ മുന്നിൽ നിന്ന് നയിച്ചത് മോദിയുടെ കരങ്ങൾ തന്നെയായിരുന്നു. അപ്പോഴൊന്നും തോന്നാത്ത ബന്ധമാണ് ഇപ്പോൾ ചൈനയ്ക്ക് മൂന്നാമതും മോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ തോന്നുന്നത്. മൂന്നാമതും ഇന്ത്യ എന്ന ശക്തിക്ക് മുകളിൽ മോദി സർക്കാർ വന്നതോടെ ചൈനയ്ക്ക് ഇന്ത്യയുടെ പിന്തുണ വേണമെന്ന് അറിയിച്ചിരിക്കുകയാണ് ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ്. അധികാരമേറ്റ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചുകൊണ്ട് ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ് രംഗത്തെത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായി ഇന്ത്യയുമായി യോജിച്ച് പ്രവർത്തിക്കാൻ ചൈന തയ്യാറാണെന്നാണ് ഇപ്പോൾ ലീ ക്വിയാങ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ ചൈന ബന്ധം രണ്ട് രാജ്യങ്ങളിലെയും ക്ഷേമം എന്ന അർത്ഥത്തിൽ മാത്രമുള്ളതല്ല, ഇരു രാജ്യങ്ങൾക്കുമപ്പുറം ലോകത്തിനൊന്നാകെ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു ഘടകമാണെന്ന് ചൈന വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. മേഖലയുടെ സുസ്ഥിരമായ വികസനം ഇതുവഴി സാധ്യമാകും. അതിനാൽ ഉഭയകക്ഷി ബന്ധം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ഇന്ത്യയുമായി യോജിച്ച് പ്രവർത്തിക്കാൻ ചൈന തയ്യാറാണെന്നാണ് ചൈനീസ് പ്രധാനമന്ത്രി ലീ പറയുന്നത്. മൂന്നാം വട്ടം അധികാരത്തിലെത്തിയതിന് പിന്നാലെ ലോകരാജ്യങ്ങൾ നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രധാനമന്ത്രിക്ക് നേരത്തെ അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നതാണ്. പരസ്പരം ബഹുമാനവും താൽപര്യങ്ങളും മുൻനിർത്തി ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ ശ്രമിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ സന്ദേശത്തിന് മറുപടി നൽകിയിരുന്നു. അതിർത്തിയിൽ ഇപ്പോഴും അശാന്തി പടർത്തുന്ന ചൈനയ്ക്ക് വലിയ പ്രഹരമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നത്. സുസ്ഥിരമായ ഇന്ത്യ ചൈന ബന്ധം ലോകമെമ്പാടും പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് ഉഭയകക്ഷി ഇടപെടലുകളിലൂടെ അതിർത്തിയിലെ സാഹചര്യങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്നും ഇന്ത്യയുടെയും ആവശ്യം ഇത്തരത്തിൽ തന്നെയായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായുള്ള ബന്ധം സുപ്രധാനവും പ്രാധാന്യവും അർഹിക്കുന്നതുമാണ്. നമ്മുടെ അതിർത്തിയിൽ നീണ്ടു നിൽക്കുന്ന സാഹചര്യം അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ടെന്നാണ് ഇന്ത്യയുടെയും ആവശ്യം. ക്രിയാത്മകമായ ഇടപെടലിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇരു അയൽക്കാർക്കും കഴിയുമെന്നും മോദി നേരത്തെ പ്രത്യാശ പ്രകടിപ്പിച്ചു. എന്നാൽ ചൈനയാണ് ഉൾവലിഞ്ഞു നിന്നത്. അരുണാചൽ പ്രദേശിൽ ഇന്ത്യൻ മണ്ണിലേക്ക് ചൈന കടന്നു കയറിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 60ഓളം കെട്ടിടങ്ങൾ ഷിയോമി ജില്ലയിൽ ചൈന നിർമ്മിച്ചതായി സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. 2020 സംഘർഷത്തെ തുടർന്ന് ലഡാക്ക് മേഖലയിൽ ഗാൽവാൻ താഴ്വരയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ വഷളായിരുന്നു. സൈനികർ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇരുഭാഗത്തു നിന്നുമായി നിരവധി പട്ടാളക്കാരായിരുന്നു ആ സമയത്ത് കൊല്ലപ്പെട്ടിരുന്നത്.
ചൈനയുമായുള്ള മത്സരത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇന്ത്യയിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് മോദി നേരത്തെ ഉയർത്തിക്കാട്ടിയത്. ചൈനയിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്ന കമ്പനികളെ ആകർഷിക്കുന്ന വിധത്തിൽ രാജ്യം മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിലും ആഗോള സാമ്പത്തിക വളർച്ചയുള്ള രാജ്യമെന്ന നിലയിലും വിതരണ ശൃംഖലകൾ വൈവിധ്യവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സ്വാഭാവികമായ തിരഞ്ഞെടുപ്പാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു വികസിത രാജ്യമായി ഇന്ത്യ വളരുന്നത് ചൈനയ്ക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ചൈനയെ പ്രേരിപ്പിക്കുന്നത്.